അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പോൾ കള്ളത്തരീഖത്തിൻ്റെ നേതാവ് കെ സി അബ്ദുള്ള മൗലവി ദുബായിൽ പിന്നെ എന്താ വില്ലേജ്, ആ വില്ലേജിൻ്റെ പേരും പറഞ്ഞു, ആ ഗ്ലോബൽ വില്ലേജിലൊക്കെ പൊണ്ടാട്ടിനും കൂട്ടിയിട്ട് ഉടുത്തും ഉടുക്കാതൊക്കെ ഇങ്ങനെ നിരങ്ങി തിരിഞ്ഞ് നടന്ന് അടിപൊളി വേഷത്തിലൊക്കെ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് വന്നിട്ട് ഇപ്പം മൂപ്പര് വീണ്ടും തൊപ്പിയും തലയെക്കെട്ടൊക്കെ കെട്ടി പച്ചയിലൊക്കെ കെട്ട് കെട്ട് പഴയ സൂഫിസത്തിലേക്ക് തന്നെ വന്നിക്കാണ്. അങ്ങനെ മൂപ്പരിങ്ങനെ സ്റ്റേജിന്മേൽ കയറി ഇനിയിപ്പോൾ അടുത്തതായിട്ട് ആ അവിടുന്ന് കിട്ടിയ സംഗതികളുണ്ടല്ലോ, ഗോൾഡൻ വില്ലേജിൽ നിന്ന് കിട്ടിയ ഓരോ ആനന്ദങ്ങളൊക്കെ, അതൊക്കെ വിശദീകരിച്ചുകൊണ്ടിരിക്കും. നമ്മളെ വിഷയം ഇപ്പം അതല്ല. ലോകത്തിൻ്റെ പിന്നെ എല്ലാ കാര്യങ്ങളും അറിയുന്നുവെന്നും ത്രികാലജ്ഞാനിയാണ് എന്നും ലോകം നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നു എന്നും പറയപ്പെടുന്ന ഈ കെ സി അബ്ദുള്ള മുരീദുകളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാ വിവരങ്ങളും പറഞ്ഞിട്ട് ഷെയ്ഖന്മാർ പറഞ്ഞതനുസരിച്ച് മാത്രമേ ഞാൻ പറയുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഷെയ്ഖിൻ്റെ മൈക്കയാണ് എന്ന് പറഞ്ഞിട്ടാണ് തെറിയൂർ കുഞ്ഞമ്മദൊക്കെ പലപ്പോഴും സംസാരിക്കാറുള്ളത്. തനി വിവരക്കേടാണ് ചങ്ങായിയൊക്കെ പറയുള്ളൂ. ഏയ്, ഹദീസുകൾ വായിച്ചുകൊണ്ടും പല ഹദീ വിബാറത്തുകളൊക്കെ ഉണ്ടാക്കി വായിച്ചിട്ട് വ്യാഖ്യാനിക്കപ്പെടുമ്പോൾ സാധാരണക്കാരായ ആളുകൾ വിചാരിച്ചും ഇതൊക്കെ ഇപ്പം എന്തോ അറബിയിൽ വായിക്കണ്ടല്ലോ എന്ന്. തനി പൊട്ടത്തരങ്ങളാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും തിരിയുന്ന രൂപത്തിൽ, ഏതൊരാൾക്കും തിരിയുന്ന രൂപത്തിൽ ഇയാൾ പറഞ്ഞൊരു പൊട്ടത്തരം ഞങ്ങൾക്ക് കേൾപ്പിക്കാൻ പോവുകയാണ്. നിങ്ങൾ കേട്ടു നോക്കി പൊട്ടത്തരം.
മണ്ണാണ് ഈ ഭാരതം. ഈ ഭാരതത്തിൽ ഭാരതീയരായ ഞങ്ങൾക്ക് ജീവിക്കണമെങ്കിൽ ബ്രിട്ടീഷുകാരായ നിങ്ങൾക്ക് നികുതി തരേണ്ടതില്ല എന്ന് പറഞ്ഞ് നികുതി നിഷേധ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ ഇന്ത്യ രാജ്യത്തിന്റെ ധീരദേശാഭിമാനിയായ ചുണക്കുട്ടി മഹാനരായ ആഷിഖുർ റസൂൽ ഉമർ ഖാളി റളിയല്ലാഹു അൻഹു, വെളിയങ്കോട്ടുകാരനായ ഉമർ ഖാളി നടത്തിയ ധീരോദാത്തമായ പോരാട്ടം, മഹാത്മാഗാന്ധിജിയോടൊരുമിച്ച് നിന്ന് തലയിൽ തൊപ്പിവെച്ച് തലപ്പാവ് ധരിച്ച് കയ്യിൽ തസ്ബീഹ്മാല പിടിച്ച് നെറ്റിയിൽ ആ സുന്ദരമായ നിസ്കാര തഴമ്പോടുകൂടെ ആ ഈമാനികമായ പ്രോജ്വലിക്കുന്ന മുഖവുമായി ആ സൂഫി വര്യനായ മഹാമനീഷിക്ക് ഈ ഭാരതത്തിന്റെ ഉന്നതമായ സ്വാതന്ത്ര്യത്തിനു വേണ്ടി അമുസ്ലിമായ ഗാന്ധിജിയോടൊപ്പം കൈകോർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങാൻ ഒരു മടിയുമുണ്ടായിരുന്നില്ല. മഹാനരായ ഖുത്ബുസ്സമാൻ മമ്പുറം തങ്ങളുപ്പാപ്പക്ക് ഒരു മടിയുമുണ്ടായിരുന്നില്ല.
പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇത് അറബി വാക്കൊന്നുമല്ല. ഇബാറത്തുമ്മ കളിച്ചു ഫെയിൽ അറിയണം ഫയൽ അറിയണം എന്നുള്ള നിബന്ധനയൊന്നുമില്ല. പച്ച മലയാളത്തിലാണ് ഇയാൾ ഈ പൊട്ടത്തരം പറഞ്ഞിരിക്കുന്നത്. ബഹുമാനപ്പെട്ട വെളിയങ്കോട് ഉമർ ഖാളി ബഹുമാനപ്പെട്ടവർ രാഷ്ട്രത്തിന് വേണ്ടിയിട്ട് പിന്നെ സ്വതന്ത്ര സമരത്തിന് വേണ്ടി ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്.
ചേരിചേരാ പ്രസ്ഥാനത്തിനും നികുതി നിഷേധ പ്രസ്ഥാനത്തിനും വേണ്ടിയിട്ടൊക്കെ അതിശക്തമായ രംഗത്ത് വന്നിട്ടുണ്ട് എന്നുള്ള സത്യമാണ്, യാതൊരു സംശയമില്ല അതിൽ. അതുപോലെ തന്നെയാണ് ഗാന്ധിജിയും. ഗാന്ധിജിയും രാഷ്ട്രത്തിന് വേണ്ടി, സ്വതന്ത്രത്തിന് വേണ്ടി ശക്തമായി പടപൊരുതിയ മനുഷ്യൻ തന്നെയാണ്, യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. പക്ഷെ അവരെ രണ്ടാളും കൂടി ഒന്നിച്ച് കൈയും പിടിച്ച് നടന്നു എന്നുള്ളത് പച്ച നുണ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏതുപോലെ ഔലിയാക്കളുള്ളത് തന്നെയാണ്. സി എം വലിയുള്ളാഹി അലിയായിരുന്നു, യാതൊരു സംശയവുമില്ല അതിൽ. പക്ഷേ സി എം വലിയുള്ളാഹിൻ്റെ പേരിൽ ആവശ്യമില്ലാത്ത പച്ചക്കളവുകൾ കറാമത്തായി അവതരിപ്പിക്കുന്നത് പോലെ രണ്ടും ഒരുപോലെ തന്നെയാണ്. കുറച്ചുള്ളതുണ്ടാവും, കുറച്ചില്ലാത്തതുണ്ടാവും. ഈ ഉള്ളതും ഇല്ലാത്തതും കൂടി കൂട്ടിച്ചേർത്ത് പറയുക എന്നുള്ളതാണ് കള്ളത്തൊരീക്കത്തുകാരുടെ പരിപാടി. ഇല്ലാത്ത കാര്യങ്ങൾ കണ്ണുകൊണ്ട് കണ്ടതുപോലെ ഉണ്ടാക്കി പറഞ്ഞു കൊടുക്കുക. അപ്പോൾ വേറുള്ളവരെ ധാരണയിൽ എന്താ അതുള്ളതായിരിക്കും എന്ന് മനസ്സിലാക്കും. അപ്പം അതിൻ്റെ യഥാർത്ഥ നിജസ്ഥിതി അറിയുന്ന ആളുകളെ തിരുത്തി കൊടുക്കും. അത് അവരോടുള്ള അസൂയ കൊണ്ടോ കുശുമ്പ് കൊണ്ടോ അല്ല. ഓലെന്തായിരുന്നാലും എന്താ, ഇന്ത്യ രാജ്യത്ത് നഗ്ന പൂജ വരെ നടക്കുന്നുണ്ട്. സ്വന്തം ലിംഗത്തിനെ വരെ പൂജിക്കുന്നവരുണ്ട്. ഈ തെറിയൂർ കുഞ്ഞമ്മദും അബ്ദുസമദ് അൻവരിയും ഈ പറഞ്ഞ കുരുവട്ടൂരികളും ഇനി എന്തിനെ പൂജിച്ചാലും ഞമ്മക്കെന്താ, ഞമ്മക്ക് ഒരു പ്രശ്നമില്ല. അതേ സമയത്ത് അതിൻ്റെ യാഥാർത്ഥ്യം അങ്ങനെയല്ലാന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ബഹുമാനപ്പെട്ട വെളിയങ്കോട് ഉമർ ഖാളി റഹ്മത്തുള്ളാഹി മമ്പുറം തങ്ങൾ പാപ്പാൻ്റെ ശിഷ്യനായിരുന്നുവല്ലോ. എന്നാ ജനിച്ചത്? കൃത്യമായി നമുക്ക് ചരിത്രത്തെ നോക്കിയാൽ കിട്ടും, ഗൂഗിളിലൊക്കെ നോക്കിയാൽ കിട്ടും. നിങ്ങൾ തന്നെ നിങ്ങളെ മൊബൈലിൽ അടിച്ച് നോക്കി വെളിയങ്കോട് ഉമർ ഖാളിയുടെ ചരിത്രം. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി നാലിലാണ് ബഹുമാനപ്പെട്ടവർ ജനിക്കുന്നത്. ബഹുമാനപ്പെട്ടവർ വഫാത്താകുന്നതോ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിൽ ഏയ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിൽ ബഹുമാനപ്പെട്ട ഉമർ ഖാളി വഫാത്തായതിന് ശേഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് ഒക്ടോബർ രണ്ടാം തീയതി, കലണ്ടറിലൊക്കെ നോക്കിയുണ്ട്, ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി എന്ന് കാണാം. ഡേറ്റ് എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത്. കൃത്യമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ പന്ത്രണ്ട് കൊല്ലം കഴിഞ്ഞതിന് ശേഷം ബഹുമാനപ്പെട്ട ഉമർ ഖാളി റളിയല്ലാഹു തആലാനു വഫാത്തായി പന്ത്രണ്ട് കൊല്ലം കഴിഞ്ഞതിന് ശേഷമാണ് ആര് ജനിക്കണത്? ബഹുമാനപ്പെട്ട ഗാന്ധിജി ജനിക്കുന്നത്.
മഹാത്മാഗാന്ധിജിയോടൊരുമിച്ച് നിന്ന് തലയിൽ തൊപ്പിവെച്ച് തലപ്പാവ് ധരിച്ച് കയ്യിൽ തസ്ബീഹ്മാല പിടിച്ച് നെറ്റിയിൽ ആ സുന്ദരമായ നിസ്കാര തഴമ്പോടുകൂടെ ആ ഈമാനികമായ പ്രോജ്വലിക്കുന്ന മുഖവുമായി ആ സൂഫി വര്യനായ മഹാമനീഷിക്ക് ഈ ഭാരതത്തിന്റെ ഉന്നതമായ സ്വാതന്ത്ര്യത്തിനു വേണ്ടി അമുസ്ലിമായ ഗാന്ധിജിയോടൊപ്പം കൈകോർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങാൻ ഒരു മടിയുമുണ്ടായിരുന്നില്ല. മഹാനരായ ഖുത്ബുസ്സമാൻ മമ്പുറം തങ്ങളുപ്പാപ്പക്ക് ഒരു മടിയുമുണ്ടായിരുന്നില്ല.
എന്തൊരു പൊട്ട പോയത്താണ് ചങ്ങായി പറഞ്ഞുകൊണ്ടിരിക്കണമെന്നറിയോ?
ഏയ് പഴയകാലം മാതിരിയല്ല ഇപ്പം ഗാന്ധിജിയുടെ ചരിത്രം യൂട്യൂബിൽ നോക്കിയാൽ കിട്ടും, അല്ലെങ്കിൽ ഗൂഗിളിൽ നോക്കിയാൽ കിട്ടും. വെളിയങ്കോട് ഉമർ ഖാദിയുടെ ചരിത്രവും അതുപോലെ തന്നെ ഗൂഗിളിൽ നോക്കിയാൽ കിട്ടും. എന്നാ വഫാത്തായത്, എന്നാ ജനിച്ചതെന്നൊക്കെ. എന്നിട്ടാ ഇവൻ പറയുന്നത് ഷെയ്ഖിന് അള്ളാവിൽ നിന്ന് കിട്ടുന്നു, അള്ളാവിന് കിട്ടിയത് ഷെയ്ഖിന് കിട്ടുന്നു, ആ ഷെയ്ഖിൽ നിന്ന് ഞാൻ പറയുന്നു എന്ന് നായികക്ക് നാൽപ്പത് വട്ടം പറയുന്ന തുറയൂർ കുഞ്ഞമ്മ പറയാണ് ഉമർ ഖാദിയാരും അതുപോലെ മഹാത്മാഗാന്ധിയും ഒന്നിച്ച് നിന്നുകൊണ്ട് പടപൊരുതി. എങ്ങനെ ഒന്നിക്കുക? ഉമർ ഖാദിയാർ ജനിച്ച് ഇവിടെ തൊണ്ണൂറ്റി മൂന്നോളം വർഷം ജീവിച്ച് പിന്നെ ബഹുമാനപ്പെട്ട ഒരു വഫാത്തായി പന്ത്രണ്ട് കൊല്ലം കഴിഞ്ഞേരാണ് ഗാന്ധിജി ജനിക്കണ തന്നെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊമ്പത് ഒക്ടോബർ രണ്ടിന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മാസം മുപ്പതാം തീയതിയാണ് പിന്നെ സംഘിക്കൂട്ടന്മാർ ചെന്നിട്ട് പിന്നെ വെടിവെച്ച് കണ്ട് ബഹുമാനപ്പെട്ടവരെ കൊല്ലുന്നത് മഹാത്മാഗാന്ധിയെ, അല്ലേ? അതുവിടെ ചർച്ചയല്ല, എന്നാലും നമ്മൾ അതും കൂടെ ചേർത്ത് പറഞ്ഞു എന്നുള്ളൂ. സംഘിക്കൂട്ടന്മാർ അങ്ങനെ സംഭാവന ചെയ്തു എന്നും കൂടി നമ്മൾ എടുത്ത് പറയണമല്ലോ. ഏത് മഹാനായ ഗാന്ധിയെ വെടിവെച്ച് കൊന്നിട്ട് ഒരു സംഭാവന, അതാണല്ലോ അവരെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നത്. അപ്പോൾ ഇങ്ങനെ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന വർത്തമാനങ്ങളൊന്നും പറയരുതെന്ന് ഇവൻ്റെ ഷേഖ് വേറുള്ളവരെ പറ്റി പറയുന്നുണ്ട്. സത്യത്തിൽ ഇവനെ ഇവനോടാണ് പറയുന്നത് കേട്ടോക്കി.
നാടന്മാര് മനസ്സിലാക്കരുത്, തലയെക്കെട്ട് കെട്ടി ജുബയും ഒല്ലിയും ഒക്കെ ഇട്ടാൽ തന്നെ എല്ലാമായി. അള്ളാന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ ഹബീബും അള്ളാന്റെ റസൂലിന്റെ വഴിയിൽ വന്ന മഹാന്മാരും ഈ വേഷത്തിനെ തന്നെ പറയിപ്പിക്കുന്ന രൂപത്തിൽ മൊയ്ലിയന്മാരായി പോകുന്നത് കൊണ്ടാണ് ഞാനിത് ഇത്രയും ശക്തമായി പറയുന്നത്.
കണ്ട ഒരു പണ്ഡിതന്റെ രൂപത്തിൽ തൊപ്പിയും താടിയൊക്കെ വെച്ചിട്ട് തുറയൂർ കുഞ്ഞമ്മ വന്നിട്ട് പച്ച പൊട്ട പോയത്തകൾ പറയുമ്പോൾ ഈ കോലത്ത് നാട്ടുകാരെ കൊണ്ട് പരിഹസിക്കുന്ന രൂപത്തിലാകരുതെന്ന് സത്യത്തിൽ കുഞ്ഞമ്മീനെ ഇരുത്തിയിട്ട് കുഞ്ഞമ്മീനോട് ഷെയ്ഖ് കൊടുക്കുന്ന ഉപദേശമായിട്ടാണ് മനസ്സിലാക്കേണ്ടത്. എടാ ചങ്ങായി, ഇതൊക്കെ പ്രസംഗിക്കാൻ വരുമ്പോൾ ഒരു ആവർത്തി ഈ പുസ്തകങ്ങൾ നോക്കിക്കൂടെ? ഇജ്ജ് വായിക്കണം എന്ന് പറയണ്ടല്ലോ. കാരണം എനിക്ക് മുമ്പ് ഇജ്ജ് തന്നെ പറയുന്നുണ്ട് ആ നയനാർ സർക്കാരിൻ്റെ സാക്ഷരതാ ക്ലാസ് പോയിരിക്കേണ്ടതാണ്, എനിക്ക് വിദ്യാഭ്യാസം അല്ലാന്ന്. വിദ്യാഭ്യാസം അല്ലാന്ന് എനിക്കും അറിയാം. അതേ സമയത്ത് ഇത് ഒരട്ടൊന്ന് നോക്കി ഡേറ്റ് നോക്കേണ്ട ആവശ്യമുള്ളൂ. എന്നാ ഈ പൊട്ടപ്പോയത്തം പറയില്ലല്ലോ. പൊട്ടപ്പോയത്തം ജനങ്ങളൊക്കെ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി പറയും. പക്ഷെ അങ്ങനെയല്ലല്ലോ എൻ്റെ വാദം. ഇജ്ജൊരു അക്ഷരം മുണ്ടണമെങ്കിൽ, ഒരു അർഫ് സംസാരിക്കണമെങ്കിൽ അത് ഷെയ്ഖ് പറഞ്ഞിട്ട് വേണം. ഇജ്ജ് മൈക്കാണ്, മൈക്കായത് കൊണ്ട് ഷെയ്ഖ് പറഞ്ഞ അതേ കാര്യം ഇജ്ജ് പറയുള്ളൂ. ഷെയ്ഖ് പറയണമെങ്കിൽ അള്ളാഹു പറഞ്ഞു കൊടുക്കണം. അപ്പപ്പോൾ പറയുന്ന കാര്യങ്ങൾ അപ്പപ്പോൾ അറിയിച്ചു കൊടുക്കുന്ന കാര്യങ്ങളാണ് നിങ്ങൾ പറയണത്. എന്നാ ഇതിപ്പോൾ എവിടെ പേച്ചത്? ചരിത്രത്തിൽ പേച്ചോ അതോ നിങ്ങളെ പടച്ചോന് നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണോടത്ത് പേച്ചോ? നിങ്ങൾ അതുമല്ല അതിൻ്റെ അങ്ങേപ്പുറം പറയും. കാരണം നിങ്ങളെ കൂട്ടത്തിലൊരു മൊയന്ത് പറയുന്നത് വേറെ രൂപ.
ഈ ആയത്ത് പറഞ്ഞ ഈ കലാം ഉദ്ധരിച്ച അള്ളാഹ്ക്ക് ഇപ്പോ വല്ല തലിം വരുണ്ടായോ?
ഫൽമുദബ്ബിറാത്തി അമ്രാന്ന് പറഞ്ഞ ഓട്ടോ ഡ്രൈവർമാരൊക്കെ തന്നെയാണ് സത്യം.
കേട്ടു നോക്കി, ഇവൻ ചോദിക്കണ ചോദ്യമാണ് അള്ളാഹ്ക്ക് തലയും വാലും ഉണ്ടായിരുന്നോ എന്ന്. എന്തൊരു ചോദ്യം! അന്തള്ളം ചോദിക്കണ പറ്റിയ ചോദ്യം അത്. ഫൽ മുദബ്ബിറാത്തി അമ്ര എന്നുള്ള ആയത്തിന് അർത്ഥം വെക്കണ എങ്ങനെയെന്ന്. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് എന്തെങ്കിലുമൊക്കെയാണ് പറയണമെന്നുള്ളൂ, അല്ലാതെ അതിൽ ഇസ്ലാം ദീനായിട്ട് യാതൊരു ബന്ധവുമില്ല.